എങ്ങനെയുണ്ട് സാർ നമ്മുടെ സ്ക്രീൻ?
സ്ക്രീൻ അടിപൊളിയായിട്ടുണ്ട്. ഒരുപക്ഷെ
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇത് കൊള്ളാലോ പരിപാടി.
ഇത് പരിചയം വരുന്നുണ്ട് സാർ, എങ്ങനെയുണ്ട് പറഞ്ഞോ സാർ?
അല്ല, സ്ക്രീൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് നമ്മൾ ആ ചുറ്റും നമ്മൾ എല്ലാ സ്ക്രീനും കാണുന്നുണ്ടല്ലോ, നാഷണൽ ടി വി അടക്കം കാണുന്നുണ്ടല്ലോ. ഏറ്റവും റീഡബിൾ ആയിട്ടുള്ള, ഏറ്റവും ആധികാരികമായിട്ടുള്ള സ്ക്രീൻ നമ്മുടെ സ്ക്രീനാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ പൊക്കി പറയേണ്ടതില്ല.
അതെ, നമ്മുടെ സ്ക്രീനിൽ ഒറ്റ നോട്ടത്തിൽ പ്രേക്ഷകർക്ക് വിവരങ്ങൾ അറിയാം. നമുക്കൊന്ന് മലപ്പുറത്തേക്ക് പോകാം. അഷ്കർ അലി കരിമ്പാത്, ഗുഡ് മോർണിംഗ് അഷ്കർ.
മാറ്റങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്.
അതെ അഷ്കർ, ഗുഡ് മോർണിംഗ്.
അല്ല, ഈ മലപ്പുറത്ത് നോക്കൂ, മലപ്പുറത്ത് ഓരോ വോട്ടും മാറ്റമാണ് സ്മൃതി. അതാ ആ നിലയിലാണ് കാണേണ്ടത്. അഷ്കർ, നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ സുന്നി വോട്ടുകൾ എത്ര കണ്ട് സ്വാധീനിക്കാൻ, അല്ലെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് ഇടതുപക്ഷത്തിന് എത്ര കണ്ട് സ്വാധീനിക്കാൻ കഴിയും എന്ന് സ്വാഭാവികമായും മലപ്പുറം ജില്ല ഉറ്റുനോക്കുന്നുണ്ടാകില്ലേ?
തീർച്ചയായും വലിയൊരു ആശങ്ക ഒരുപക്ഷെ ഈ കാര്യത്തിൽ നേതൃത്വത്തിനുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മുസ്ലിം ലീഗൊക്കെ വലിയ ആത്മവിശ്വാസം ഈ ഘട്ടത്തിൽ പ്രകടിപ്പിക്കുന്നു. മലപ്പുറമാണെങ്കിലും പൊന്നാനിയാണെങ്കിലും സമസ്ത തങ്ങളെ കൈവിട്ടിട്ടില്ല, അല്ലെങ്കിൽ വോട്ടർമാർ തങ്ങളെ കൈവിട്ടിട്ടില്ല എന്നുള്ള ഒരു വിലയിരുത്തലിലാണ് തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി നേതൃത്വം എത്തിയത്. പക്ഷേ വോട്ട് എണ്ണിക്കഴിഞ്ഞാൽ മാത്രമേ അതിലെന്ത് സംഭവിച്ചു, ഇല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏറെ മുന്നോട്ട് നിന്നിരുന്ന ഒരു വിഷയമായിരുന്നു സമസ്ത ലീഗ് തർക്കമൊക്കെ. അതൊക്കെ ഏത് വിധത്തിൽ പ്രതിധ്വനിച്ചു എന്നറിയണമെങ്കിൽ അത് മെഷീൻ അല്പസമയത്തകം തുറക്കും. അതിലെ വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞാൽ മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. പൊന്നാനിയിലാണെങ്കിൽ ഏകദേശം എൺപതിനായിരത്തോളം ഭൂരിപക്ഷം ലീഡ്, അതുപോലെ തന്നെ മലപ്പുറത്താണെങ്കിൽ രണ്ട് ലക്ഷം ലീഡ്. ഇത്ര വലിയ ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷം തന്നെയാണ് ഇത്തവണയും മുസ്ലിം ലീഗ് കണക്ക് കൂട്ടി കാത്തിരിക്കുന്നത്. പക്ഷേ ആ കാത്തിരിപ്പ് എങ്ങനെ ആ പര്യവസാനിക്കുമെന്ന് അറിയണമെങ്കിൽ അല്പസമയം കൂടിയാണ് നമുക്ക് നമ്മളും കാത്തിരിക്കുകയാണ് ആ റിസൾട്ട്. കാരണം ഒരുപക്ഷെ അത്തരത്തിൽ വലിയ തോതിൽ എന്ത് ഏതെങ്കിലും തരത്തിൽ സമസ്തകളുടെ വോട്ടുകൾ വലിയ തോതിൽ ചിന്നിച്ചിതറി പോയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ലീഗിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി അത് മാറിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും മുസ്ലിം പൊളിറ്റിക്സിനെ തന്നെ നേരത്തെ നികേഷ് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകളിലേക്ക് ഇടതുപക്ഷം വലിയ തോതിൽ കടന്നു കയറിയിരുന്നു. സമാനമായ രീതിയിൽ തന്നെ അത് മറ്റൊരു ചിത്രം തന്നെ സൃഷ്ടിക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അത് സ്വാധീനിക്കും. അതിനപ്പുറത്തേക്ക് സമസ്ത ലീഗ് ബന്ധങ്ങൾ പോലും ഒലച്ചിൽ വരാനും അത് കാരണമാകും. അതിന് അതല്ല എങ്കിൽ കൃത്യമായ രീതിയിൽ മുസ്ലിം ലീഗ് പ്രവചിക്കപ്പെട്ടതുപോലുള്ളൊരു ഭൂരിപക്ഷത്തിലേക്കാണ് കാര്യങ്ങൾ പോയത് എങ്കിൽ സ്വാഭാവികമായും ലീഗിനും സമസ്തയ്ക്കും ആശ്വസിക്കാം. ഇരു സംഘടനകളും നിലവിൽ ഒരു പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വെടിനിർത്തൽ അത് തുടരാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയാൽ ഇരു നേതൃത്വത്തിനും ആശങ്കയുമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അഷ്കർ അഷ്കർ ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളോട് എക്സിറ്റ് പോൾ ഫലങ്ങളോട് Congress ഇന്റെ പ്രതികരണമൊക്കെ ശക്തമായി വന്നിട്ടുണ്ട്.
ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിലെ സംസ്ഥാന അധ്യക്ഷൻ
ലീഗിന്റെ പ്രതികരണം എങ്ങനെയാണ്? ഈ ലീഗ് ഇടത്തേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്, ഇടത്തേക്ക് ചാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ചർച്ചകൾ ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് ശേഷമുള്ളവരുടെ പ്രതികരണം എങ്ങനെയാണ്?
സ്മൃതി, എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും ദേശീയതലത്തിലെ എക്സിറ്റ് പോളുകളെ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ളൊരു പ്രതികരണമാണ് ലീഗ് നേതൃത്വം നടത്തുന്നത്. പക്ഷേ സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അവർ കേരളത്തിലെ ഒരു യു ഡി എഫ് തരംഗമുണ്ട് എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. ഇന്നലെ നമ്മൾ ഇ ടി മുഹമ്മദ് ബഷീർ അവസാനമായി എക്സിറ്റ് പോളുകൾ വന്നതിന് ശേഷം ഏറ്റവും അവസാനമായി നമ്മളോട് പ്രതികരിച്ച ഒരു നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ ആയിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സംസ്ഥാനത്ത് BJP തന്നെ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല, മാത്രമല്ല കേരളത്തിലൊരു യു ഡി എഫ് അനുകൂല തരംഗം അത് അടിച്ച് വീശിയിട്ടുണ്ട്, അതിൻ്റെ ഫലം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നുള്ളൊരു പ്രതികരണമാണ് ഇ ടി മുഹമ്മദ് ബഷീർ നടത്തിയത്. കഴിഞ്ഞ മീറ്റിങ്ങുകളിലും, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M S Salam ഉൾപ്പെടെയുള്ള നേതാക്കളെ കണ്ട് നമ്മൾ ഔദ്യോഗികമായും അനൗദ്യോഗികമായും സംസാരിച്ചിരുന്നു. ആ നേതൃത്വം സൂചിപ്പിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ട്, വേണമെങ്കിൽ ഇരുപത് സീറ്റിലും വിജയിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള കണക്കുകൾക്ക് ശേഷം മുസ്ലിം ലീഗ് തന്നെ വിലയിരുത്തിയിരിക്കുന്നത്. ആ രീതിയിലേക്കാണ് മുസ്ലിം ലീഗ് കാര്യങ്ങൾ കാണുന്നത്. എന്നാൽ ദേശീയ തലത്തിലെ കാര്യങ്ങൾ എക്സിറ്റ് പോളുകൾ തള്ളുമ്പോൾ പോലും ലീഗ് നേതൃത്വത്തിന് ഒരു ആശങ്കയുണ്ട്. നേരത്തെ രാജ്യസഭ വഴി എം പി വഴി ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള ചർച്ചകളൊക്കെ ലീഗിൽ സജീവമായിരുന്നെങ്കിൽ പോലും എക്സിറ്റ് പോളുകൾ വന്നതോടെ ആ ചർച്ചകളൊക്കെ പൂർണ്ണമായും അവസാനിപ്പിച്ച മട്ടാണ്. ഇനി റിസൾട്ട് വരട്ടെ, അതിനുശേഷം നമുക്ക് നോക്കാം എന്നുള്ള നിലപാടിലേക്കാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം എത്തിയിരിക്കുന്നത്. എന്തായാലും മുസ്ലിം ലീഗ് കാത്തിരിക്കുന്ന ഒരു റിസൾട്ടാണ്. കാരണം ഈ സമസ്ത ലീഗ് വിഷയം തന്നെയാണ്. അത് ഏതെങ്കിലും വിധത്തിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചാൽ ഒരുപക്ഷെ മലബാറിലെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ തന്നെ വലിയ തോതിൽ മാറ്റിമറിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും കാത്തിരിക്കുന്നത്. എല്ലാ കാലത്തും മുസ്ലിം ലീഗിൻ്റെ ശക്തമായ വോട്ട് ബാങ്കായിട്ടുള്ള ഒന്നാണ് സമസ്തയുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതിലേതെങ്കിലും വിധത്തിൽ മാറ്റം വന്നാൽ അത് വലിയ തോതിൽ രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ പോവുകയാണ്. മലബാർ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അതിൻ്റെ ഫലം അത് വലിയ തോതിൽ നമുക്ക് പ്രവചിക്കാവുന്നതിലപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു നിർണായകമായ തെരഞ്ഞെടുപ്പ് ആ കാര്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ വലിയൊരു നിർണായകത്തിലേക്ക് Malappuram മാറുകയാണ്.
ശരി അഷ്കർ, ഏതായാലും ഏതായാലും ഇവിടെ ബി ജെ പി അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ ബി J P അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ അത് ന്യൂനപക്ഷ പ്രീണനം കൊണ്ട് എന്നുള്ളതാണല്ലോ BJP ഒക്കെ പ്രധാനപ്പെട്ട വാദമായി ഉന്നയിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഇവിടെ സ്വാധീനം ചെലുത്തുന്ന പ്രധാനപ്പെട്ട ഘടകമാണ്? അത് ലീഗിന്റെ നിലനിൽപ്പിനെ തന്നെ ഏതെങ്കിലും രീതിയിൽ പിന്നീട് ബാധിക്കാനിടയുള്ള അല്ലെങ്കിൽ അവർക്ക് ആത്മവിശ്വാസം കുറയ്ക്കാനുള്ള ഘടകങ്ങളാവില്ലേ?
മനസ്സിലായില്ല സ്മൃതി.
അതായത് ഈ ന്യൂനപക്ഷത്തിനെ പ്രീണിപ്പിക്കുന്നു എന്നതുകൊണ്ട് ആ വാദത്തിന് ഇവിടെ ശക്തി കൂടുന്നു, ആ വാദത്തിന് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്നുകൊണ്ടായിരിക്കുമല്ലോ BJP അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ അത് സംഭവിക്കുക.
നോക്കൂ, നമ്മൾ ജനാധിപത്യത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു കരുതൽ കൊടുക്കുക എന്നുള്ളതാണ് ഇന്ത്യ ബ്ലോക്ക് ചെയ്യുന്നത്. ആ നിലയിൽ ഒരു ന്യൂനപക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ, ഒരു മുസ്ലിം പാർട്ടി എന്നുള്ള നിലയിൽ Congress ഇനെ ചിത്രീകരിക്കാൻ ദേശീയ തലത്തിലൊരു ശ്രമം നടക്കുന്നുണ്ട്.
അതെ.
കേരളത്തിൽ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ കൂടുതൽ സംരക്ഷണം നൽകുന്നത് കൂടുതൽ സംരക്ഷണം നൽകുന്നത് തങ്ങളാണ് എന്ന് ഇടതുപക്ഷവും അതല്ല തങ്ങളാണ് എന്ന് യു ഡി എഫും വാദിക്കുന്ന ഒരു നെറേറ്റീവാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഈ രണ്ട് മുന്നണികളും ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്നുള്ള BJP യുടെ ആഖ്യാനം നമ്മുടെ മുന്നിലുള്ളത്.